കലാഭവൻ നവാസിന്റെ മരണം സ്വപ്നത്തിൽ പോലും തങ്ങൾക്ക് ചിന്തിക്കാൻ ആകില്ലെന്നാണ് ഓരോ പ്രിയപ്പെട്ടവരും പങ്കിടുന്ന വാക്കുകൾ. മരിച്ചാലും മായാത്ത ഒരുപാട് ഓർമ്മകൾ. ഒരു സുഹൃത്ത് എന്നതിലുപരി സ്വന്തം സഹോദരനായിരുന്ന ഒരുപാട് ആളുകൾക്ക് നവാസ്. ബായി ബായി എന്നാണ് മിക്ക ആളുകളും നവാസിനെ വിളിക്കുക. ആ വാക്കിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുന്ന, സ്നേഹം പുലർത്തുന്ന ഒരാൾ നവാസ് മരിച്ചെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യ എന്നാണ് ഓരോ ആളുകളും സോഷ്യൽ മീഡിയ വഴി കുറിക്കുന്നത്. അതേസമയം രഹനയുടെയും മക്കളുടെയും കാര്യമോർത്ത് തനിക്ക് സഹിക്കാൻ വയ്യെന്ന് നടി പ്രിയങ്ക പറയുന്നു. എന്റെ മോൾ രഹന ഇതെങ്ങനെ സഹിക്കും? അവൾ ഇതെങ്ങനെ ഉൾക്കൊള്ളും? കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ പ്രതികരിച്ച വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. പ്രണയത്തിനുമപ്പുറം ഗാഢമായ ഒരു ബന്ധമായിരുന്നു നവാസും രഹനയും തമ്മിൽ. ഒരുപക്ഷെ ഈ അടുത്ത സമയത്ത് രഹനയെ അഭിനയത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതും ഒരു നിയോഗം പോലെ തോന്നുന്നു. മരണം മുന്നിൽ കണ്ടിട്ടാണോ തന്റെ പ്രിയതമയെ കൊണ്ടുവന്നത്? താൻ അരങ്ങൊഴിയുന്ന ഇടത്ത് തന്റെ പ്രിയതമ ഉണ്ടാകണമെന്ന തോന്നലാകുമോ നിയോഗമാകുമോ ഇഴയിലൂടെ രഹന രഹനയെ മടക്കിക്കൊണ്ടുവന്നതെന്നും പ്രിയപ്പെട്ടവർ ചോദിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇറങ്ങിയ നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് രഹനയ്ക്കൊപ്പം അവസാനമായി നവാസ് അഭിനയിക്കുന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നും കുടുംബകാര്യങ്ങളിൽ നിന്നും ഒക്കെയായി രഹന തിരക്കിലായി. ഏറ്റവും ഒടുവിൽ ഇഴ എന്ന ചിത്രത്തിലൂടെ മടങ്ങിവന്ന രഹനയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം നിന്നത് നവാസാണ്.